നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് എഡിറ്റേഴ്സ് അനാലിസിസിലേക്ക് സ്വാഗതം. കേട്ടുകേൾവിയില്ലാത്ത തരത്തിലുള്ള ഒരു പ്രത്യേക വേദന, ആ വേദന ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് സുപ്രീം കോടതിയാണ്. ഒരേ സമയം കൗതുകകരവും അതേസമയം ഗൗരവമേറിയതുമാണ് സുപ്രീം കോടതി ഇപ്പോൾ അനുഭവിക്കുന്ന വേദന. വേദനിക്കുന്ന കോടീശ്വരൻ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിലും വേദനിക്കുന്ന സുപ്രീം കോടതി എന്നത് ആദ്യമാണ്. വേദന ഇതാണ്: സുപ്രീം കോടതിയുടെ ഒരു ബെഞ്ച് പുറപ്പെടുവിക്കുന്ന വിധികൾ മറ്റ് ബെഞ്ചുകൾ വന്ന് മറികടക്കുന്ന പ്രവണത കൂടിക്കൂടി വരുന്നത് വേദനാകരമാണ് എന്നാണ് സുപ്രീം കോടതി തന്നെ പറഞ്ഞിരിക്കുന്നത്. അതായത് ഒരു കേസ് പരമോന്നത കോടതിയായ സുപ്രീം കോടതി വരെ എത്തുകയും സുപ്രീം കോടതിയുടെ ബെഞ്ച് ആ കേസിൽ വിധി കൽപ്പിക്കുകയും ചെയ്താലും അതിനുശേഷവും ആ വിധി പുറപ്പെടുവിച്ച ജസ്റ്റിസ് വിരമിക്കാൻ വേണ്ടി കാത്തു നിന്നിട്ട് മറ്റൊരു ബെഞ്ചിനെ സമീപിച്ചിട്ട് അനുകൂല വിധി നേടിയെടുക്കുന്ന തരത്തിലുള്ള പ്രവണത വർദ്ധിച്ചു വരികയാണ് എന്ന് സുപ്രീം കോടതി നിരീക്ഷിച്ചിരിക്കുകയാണ്. ഇത് അന്തിമമായ വിധി കൽപ്പിക്കൽ എന്ന സങ്കല്പത്തെ തന്നെ ഇല്ലാതാക്കുമെന്ന ഉത്കണ്ഠയും വേദനയുമാണ് ഇപ്പോൾ പങ്കുവെക്കപ്പെട്ടിരിക്കുന്നത്. ഒരർത്ഥത്തിൽ നമ്മുടെ നീതിന്യായ വ്യവസ്ഥയെ, പ്രത്യേകിച്ച് സുപ്രീം കോടതിയുടെ പവിത്രതയെയും കെട്ടുറപ്പിനെയും ഒക്കെ ചോദ്യം ചെയ്യുന്നതാണ് ഈ പ്രവണത. സുപ്രീം കോടതി തന്നെ വേദനാജനകമെന്ന് വിശേഷിപ്പിച്ച ഈ ഗുരുതരമായ പ്രവണത നീതിന്യായ രംഗത്തുള്ളവർ മാത്രമല്ല, കോടതി വ്യവഹാരങ്ങളുമായിട്ട് ബന്ധപ്പെട്ടും ബന്ധിക്കപ്പെട്ടും കഴിയുന്നവരും അഭിഭാഷകരും ഒക്കെ ചർച്ച ചെയ്യുകയാണ്. സുപ്രീം കോടതിയിലെ ഒരു ബെഞ്ച് പുറപ്പെടുവിച്ച വിധി മറ്റൊരു ബെഞ്ച് എളുപ്പത്തിൽ മറികടക്കുന്ന അല്ലെങ്കിൽ തിരുത്തുന്ന ഒരു പതിവ് സമീപകാലത്ത് വർദ്ധിച്ചു വരുന്നതിനെക്കുറിച്ചുള്ളതാണ് കോടതിയുടെ പ്രധാനപ്പെട്ട ആശങ്ക എന്ന് പറയുന്നത്. ജസ്റ്റിസുമാരായിട്ടുള്ള ദീപാങ്കർ ദത്തയും അഗസ്റ്റിൻ ജോർജ് മസീഹും അടങ്ങിയിട്ടുള്ള ബെഞ്ച് നടത്തിയിട്ടുള്ള ഈ സുപ്രധാനമായിട്ടുള്ള നിരീക്ഷണം നിയമലോകത്ത് മാത്രമല്ല, സാധാരണക്കാരായ നമ്മൾ ഓരോരുത്തരിലും വലിയ ചർച്ചകൾക്ക് തിരികൊളുത്തേണ്ട ഒന്നാണ്. കാരണം സുപ്രീം കോടതിയുടെ വിധികൾ ഇന്ത്യൻ പൗരന്മാർക്ക് നിയമത്തിന്റെ അന്തിമ വാക്കാണ്, അവസാന ആശ്രയവുമാണ്. ആ അന്തിമത, ആ ആധികാരികത ചോദ്യം ചെയ്യപ്പെട്ടാൽ എന്ത് സംഭവിക്കും എന്നുള്ളതാണ് ചോദ്യം. വിധി തിരുത്തുന്ന പ്രവണത സംബന്ധിച്ച സുപ്രീം കോടതിയുടെ വേദനയും ആശങ്കയും നമ്മൾ അതുകൊണ്ട് തന്നെ വിശദമായിട്ട് പരിശോധിക്കേണ്ടതുണ്ട്. ജസ്റ്റിസ് ദീപാങ്കർ ദത്തയുടെ ബെഞ്ച് വളരെ വ്യക്തമായിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്. തങ്ങളുടെ കാഴ്ചപ്പാടാണ് മികച്ചത് എന്ന് മറ്റൊരു ബെഞ്ചിന് തോന്നിയത് കൊണ്ട് മാത്രം വിധികൾ തിരുത്തപ്പെടുകയാണെങ്കിൽ ഒരു തീരുമാനവും അന്തിമമാകില്ല. ഇതാണ് ആ വാക്കുകൾ. ഇതിലൂടെ സുപ്രീം കോടതി ചൂണ്ടിക്കാണിക്കുന്നത് കേവലം സാങ്കേതികമായിട്ടുള്ള ഒരു വിഷയമല്ല, മറിച്ച് നീതിന്യായ വ്യവസ്ഥയുടെ അടിസ്ഥാനപരമായ തത്വങ്ങളെ ബാധിക്കുന്ന ഒരു പ്രതിസന്ധിയാണ്. ഭരണഘടനയുടെ നൂറ്റി നാൽപ്പത്തി ഒന്നാം അനുച്ഛേദം നോക്കുക. ആ അനുച്ഛേദമനുസരിച്ച് സുപ്രീം കോടതിയുടെ വിധികൾ ഇന്ത്യയിലെ എല്ലാ കോടതികൾക്കും ബാധകമായിട്ടുള്ള നിയമമാണ്. Law declared by the Supreme Court എന്നാണ് അത് അറിയപ്പെടുന്നത്. ഈ അധികാരം, ഈ അന്തിമത ഇല്ലാതായാൽ പിന്നെ എവിടെയാണ് നിയമത്തിന് സ്ഥിരതയുണ്ടാവുക? ഈ ഭരണഘടനാപരമായ അധികാരം പോലും ഇല്ലാതാകുമെന്നാണ് ബെഞ്ച് മുന്നറിയിപ്പ് നൽകുന്നത്. ഈ നിരീക്ഷണത്തിന് വഴിവെച്ച കേസ് നമ്മൾ ശ്രദ്ധയോടുകൂടി നോക്കേണ്ടതുണ്ട്. ആദ്യത്തെ ശ്രമമായിട്ടൊരു ബെഞ്ചിനെ സമീപിക്കുന്നു. പിന്നീട് ആ ബെഞ്ചിൻ്റെ വിധിയെ മറികടക്കാൻ വേണ്ടി മറ്റൊരു ബെഞ്ചിനെ സമീപിച്ച സംഭവം. കൊൽക്കത്ത സ്വദേശിയായിട്ടുള്ള അനീസുർ റഹ്മാൻ, ആ അനീസുർ റഹ്മാൻ തൻ്റെ ജാമ്യ നിബന്ധനയിൽ മാറ്റം വരുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു ഹർജി നൽകുന്നു. കൊൽക്കത്ത വിട്ടുപോകരുത് എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ജാമ്യ വ്യവസ്ഥ. അത് മാറ്റണമെന്നാവശ്യപ്പെട്ട് ഇദ്ദേഹം നൽകിയ ഹർജി ജസ്റ്റിസ് എ എസ് ഓക്ക അധ്യക്ഷനായിട്ടുള്ള ബെഞ്ച് തള്ളി. അങ്ങനെ തള്ളിയതിൽ അതൃപ്തി ഉള്ളതുകൊണ്ട് രണ്ടാം ശ്രമം എന്നുള്ള നിലയ്ക്ക് ജസ്റ്റിസ് ഓക്ക വിരമിക്കാൻ വേണ്ടി കാത്തുനിന്നു. എന്നിട്ട് ജസ്റ്റിസ് ഓക്ക വിരമിച്ചതിന് ശേഷം ഈ പറഞ്ഞ കക്ഷി വീണ്ടും ഇതേ ആവശ്യം ഉന്നയിച്ച് മറ്റൊരു ബെഞ്ചിനെ സമീപിച്ചു. ഈ വിഷയത്തിൽ കോടതിയുടെ പ്രതികരണം ഇതാണ് നമ്മൾ നോക്കേണ്ടത്. ജസ്റ്റിസ് ദീപാങ്കർ ദത്തയുടെ ബെഞ്ചിനെ ഒരു പക്ഷേ പ്രകോപിപ്പിച്ചത് ഇതാണ്. ഒരു ബെഞ്ച് വിധി പറഞ്ഞ ശേഷം ആ ജഡ്ജി വിരമിച്ചതിനോ മറ്റു കാരണങ്ങളാലോ ആ ബെഞ്ച് ഇല്ലാത്തപ്പോൾ അതേ ആവശ്യവുമായിട്ട് അടുത്ത ബെഞ്ചിനെ സമീപിക്കുന്ന ഈ പ്രവണത തെറ്റാണ് എന്ന് കോടതി തുറന്നടിക്കുകയാണ് ചെയ്തത്. അപ്പൊ കക്ഷികൾക്ക് പരാതിയുണ്ടെങ്കിൽ പോലും പ്രത്യേകം രൂപീകരിച്ച ബെഞ്ചുകൾ പഴയ നിലപാട് മാറ്റുന്നത് വേദനയുണ്ടാക്കുന്നു എന്നാണ് കോടതിയുടെ നിരീക്ഷണം. ഇവിടെ വ്യക്തിപരമായിട്ടുള്ള ഒരു കേസിന്റെ വിധി എന്നതിലുപരിയായിട്ട് നീതിന്യായ പ്രക്രിയയുടെ ശുദ്ധിയെയും വിശ്വാസ്യതയെയും സംരക്ഷിക്കാനുള്ള ഒരു താക്കീതാണ് കോടതി നൽകിയിരിക്കുന്നത് എന്ന് പറയേണ്ടി വരും. ഇവിടെയാണ് ഈ വിഷയം കൂടുതൽ ഗൗരവതരമാകുന്നത്. ബെഞ്ചിന്റെ ഈ നിരീക്ഷണം എന്ന് പറയുന്നത് കേവലം ഒരു കേസിനെ അടിസ്ഥാനമാക്കിയുള്ളതല്ല. അടുത്ത കാലത്തായിട്ട് ഒട്ടേറെ സുപ്രധാന വിഷയങ്ങളിൽ സുപ്രീം കോടതിയുടെ മുൻ നിലപാടുകളിൽ മാറ്റം വന്നിട്ടുണ്ട്. ആ മാറ്റങ്ങളാണ് ഈ ആശങ്കയ്ക്ക് പ്രധാനമായിട്ടുള്ള ആധാരം എന്ന് പറയുന്നത്. ഏതൊക്കെ വിഷയങ്ങളിലാണ് ഈ മാറ്റങ്ങൾ വന്നത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യം ഗവർണറും രാഷ്ട്രപതിയുമായി ബന്ധപ്പെട്ട സമയക്രമവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഇപ്പൊ ബില്ലുകളിൽ തീരുമാനമെടുക്കാൻ ഗവർണർക്കും രാഷ്ട്രപതിക്കും സമയപരിധി നിശ്ചയിക്കാൻ കോടതിക്ക് സാധിക്കുമോ എന്നതായിരുന്നു ചോദ്യം. ഇവിടെ പഴയ വിധി എന്ന് പറയുന്നത് എന്താണ്? രണ്ടംഗ ബെഞ്ച് സമയക്രമം നിശ്ചയിക്കാമെന്നുള്ള നിലപാടെടുത്തു. പിന്നീട് രാഷ്ട്രപതിയുടെ റഫറൻസ് പരിഗണിച്ച അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചോ ആ നിലപാട് തിരുത്തി. അപ്പോൾ ബില്ലുകളിൽ തീരുമാനമെടുക്കുന്ന കാര്യത്തിൽ സമയക്രമം നിശ്ചയിക്കാൻ കോടതിക്ക് കഴിയില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തു. ഇത് ഭരണഘടനാ സ്ഥാപനങ്ങളുടെ പ്രവർത്തനത്തിൽ അതിരുകടന്ന ഇടപെടലായിട്ട് ഇത് വിലയിരുത്തപ്പെടുകയും ചെയ്തു. അടുത്ത വിഷയമെന്ന് പറയുന്നത് ഡൽഹിയിലെ പടക്ക നിരോധനവുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഡൽഹിയിലെ അതിരൂക്ഷമായിട്ടുള്ള വായുമലിനീകരണം കണക്കിലെടുത്ത് രണ്ടായിരത്തി ഇരുപത് മുതൽ സുപ്രീം കോടതി സമ്പൂർണ്ണമായിട്ടുള്ള പടക്ക നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. അത് അന്തിമമായിട്ടുള്ള വിധിയായിട്ട് വ്യാഖ്യാനിക്കപ്പെടുകയും തീർപ്പ് കൽപ്പിക്കപ്പെട്ട ഒന്നായിട്ട് കരുതപ്പെടുകയും ചെയ്ത ഒന്നാണ്. പിന്നീട് അടുത്തിടെ ആ വിധിയിൽ മാറ്റം വരുത്തിക്കൊണ്ട് ഹരിത പടക്കങ്ങൾക്ക്, ഗ്രീൻ ക്രാക്കേഴ്സിന് അനുമതി നൽകി. അപ്പോൾ മലിനീകരണത്തിന്റെ തോതും ജനങ്ങളുടെ പരമ്പരാഗതമായിട്ടുള്ള ആഘോഷ അവകാശവും ഒക്കെ തമ്മിലുള്ള ഒരു സന്തുലനം കണ്ടെത്താൻ ശ്രമിച്ചു എന്നുള്ള രീതിയിലാണ് അതിനെ വ്യാഖ്യാനിച്ചത്. അടുത്ത കേസ് വരുന്നത് എങ്ങനെയാണ്? ഇതേപോലെ തന്നെ ഈ ഒരു ബെഞ്ച് പരിഗണിച്ച കേസ് അതിന് വിധി കൽപ്പിച്ചത് മറ്റൊരു ബെഞ്ച് അത് മറികടക്കുന്ന രീതിയിലേക്ക് വന്നത് പാരിസ്ഥിതികമായിട്ടുള്ള അനുമതിയുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ പദ്ധതികൾക്ക് പരിസ്ഥിതി അനുമതി എപ്പോഴാണ് വേണ്ടത് എന്നതായിരുന്നു മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം. അപ്പോൾ പഴയ വിധി എന്ന് പറയുന്നത് എന്താണ്? ഒരു പദ്ധതി തുടങ്ങുന്നതിന് മുൻപ് തന്നെ മുൻകൂറായിട്ട് പാരിസ്ഥിതിക അനുമതി നിർബന്ധമായിട്ടും വേണം. തുടങ്ങിക്കഴിഞ്ഞ ശേഷം മുൻകാല പ്രാബല്യത്തോടെ അനുമതി നൽകാനാവില്ല, ബെഞ്ച് വിധിച്ചു. പക്ഷേ ആ വിധി പിന്നീട് പിൻവലിച്ചു. അപ്പം ഇങ്ങനെ ഇത് പല അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾക്കും വലിയ തിരിച്ചടിയാകുമായിരുന്നു എന്ന് സൂചിപ്പിച്ചുകൊണ്ടാണത്. സുപ്രീം കോടതിയിലെ ഒരു ബെഞ്ച് പുറപ്പെടുവിച്ച അന്തിമ വിധിയെ മറ്റൊരു ബെഞ്ച് മറികടന്നതിൻ്റെ അടുത്തൊരു ഉദാഹരണം തെരുവുനായ ശല്യവുമായിട്ട് ബന്ധപ്പെട്ട കേസാണ്. ഡൽഹിയിലെ തെരുവുനായകളെ മുഴുവൻ പിടികൂടി ഷെൽട്ടറുകളിലേക്ക് മാറ്റണമെന്ന വിധി, ആ വിധിയിലും പിന്നീട് പ്രത്യേക ബെഞ്ച് മാറ്റം വരുത്തുകയുണ്ടായി. ഈ വിഷയങ്ങളെല്ലാം വിവിധ ബെഞ്ചുകൾ വിവിധ കാലയളവുകളിൽ കൈക്കൊണ്ട നിലപാടുകളാണ്. ഓരോ നിലപാട് മാറ്റവും നിയമപരമായ അസ്ഥിരതയിലേക്ക് വിരൽ ചൂണ്ടുന്നു. എന്താണ് ആത്യന്തികമായിട്ടുള്ള വിധി? ഞാൻ കോടതിയിൽ പോകും, കോടതിയിൽ പോയി തീർപ്പ് കൽപ്പിക്കുമെന്ന് പറയുമ്പോൾ അതിൻ്റെ ആത്യന്തികമായ അവസ്ഥ സുപ്രീം കോടതിയിൽ പോയി കഴിഞ്ഞാൽ പിന്നെ അത് അന്തിമമായ അവസ്ഥയിലേക്ക് എത്തുന്നു. അപ്പോൾ നീതിയിലും നിയമത്തിലും വിധി പ്രസ്താവനയിലുമുള്ള വിശ്വാസത്തെ ഇല്ലാതാക്കുന്ന രീതിയിൽ നിയമപരമായിട്ടൊരു അസ്ഥിരത ഇത് ഉണ്ടാക്കുന്നു. ഒരു വിധി നേടിക്കഴിഞ്ഞാൽ ആ വിധിയുടെ അടിസ്ഥാനത്തിൽ പൗരന് പ്രവർത്തിക്കാൻ കഴിയാതെ വരുന്നു. മറ്റൊരു ബെഞ്ച് മറ്റൊരു തീരുമാനമെടുക്കുമെന്നുള്ളൊരു അസ്ഥിരത ഉണ്ടാക്കുന്നു. സുപ്രീം എന്ന വാക്ക് കോടതിയുടെ മുമ്പിൽ ചേർക്കുന്ന പരമമായ സുപ്രീമായിട്ടുള്ള ആ പദം മനസ്സിൽ വെക്കുന്ന, നമ്മളുടെ ബോധ്യത്തിലേക്ക് തരുന്ന ഒരു സ്ഥിരത, ആ സ്ഥിരതയെ ഇല്ലാതാക്കുന്നതാണ് ഇത് എന്നതാണ് പ്രധാനപ്പെട്ട ഒരു വിമർശനം. അപ്പോൾ ഈ പ്രവണത വർദ്ധിക്കുന്നതിന് പിന്നിൽ എന്തൊക്കെയായിരിക്കാം കാരണങ്ങൾ, അത് ഒന്ന് നോക്കേണ്ടതുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതിനെ പൊതുവേ തന്നെ ഈ നിയമരംഗത്തുള്ളവർ ഇതിനെ വിശേഷിപ്പിക്കുന്നത് ഒരു ബെഞ്ചിൻ്റെ തീരുമാനത്തിൽ വിധി പ്രസ്താവനയെ മറികടക്കുന്നതിന് വേണ്ടി മറ്റൊരു ബെഞ്ചിനെ സമീപിച്ചിട്ട് അനുകൂലമായിട്ടുള്ള വിധി നേടിയെടുക്കുന്നതിനെ ഒരു തന്ത്രമായിട്ട് കൊണ്ടു നടക്കുന്നതിനെ ബെഞ്ച് ഹോപ്പിംഗ് എന്നാണ് പറയുന്നത്. ബെഞ്ച് ഹോപ്പിംഗ്. അപ്പോൾ അതൊരു നിയമപരമായിട്ടുള്ള വാക്കാണ്. തങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള വിധി ലഭിക്കുന്നതിന് വേണ്ടി വിധി പറഞ്ഞ ജഡ്ജിമാരെ വിരമിക്കുകയോ മറ്റ് ബെഞ്ചുകളിലേക്ക് മാറുകയോ ഒക്കെ ചെയ്യുമ്പോൾ അതേ കേസ് മറ്റൊരു ബെഞ്ചിൻ്റെ മുന്നിൽ വീണ്ടും എത്തിക്കാൻ ശ്രമിക്കുന്ന കക്ഷികളുടെ തന്ത്രം. ജസ്റ്റിസ് ദീപാങ്കർ ദത്തയുടെ ബെഞ്ച് തള്ളിയ കൊൽക്കത്ത കേസ് ഇതിൻ്റെ കൃത്യമായിട്ടുള്ള ഉദാഹരണമാണ്. അപ്പോൾ ഈ ബെഞ്ച് ഷോപ്പിംഗ് പ്രോത്സാഹിപ്പിക്കപ്പെടരുത് എന്നത് കോടതിക്ക് നിർബന്ധമുണ്ട്. ജഡ്ജിമാരുടെ എണ്ണത്തിലെ വർധനയും ബെഞ്ചുകളുടെ ഘടനയും തമ്മിൽ ഉള്ള ചില കാര്യങ്ങൾ നമ്മൾ ഇതോടൊപ്പം ചേർത്ത് വെക്കേണ്ടതുണ്ട്. ഇന്ന് സുപ്രീം കോടതിയിൽ കേസുകളുടെ എണ്ണം വർദ്ധിച്ചിരിക്കുന്നു. സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് സ്ഥാനമേറ്റ അന്ന് തന്നെ സൂചിപ്പിച്ച കാര്യം കെട്ടിക്കിടക്കുന്ന കേസുകളെക്കുറിച്ചാണ്. നമ്മൾ എഡിറ്റോറിയൽ അനാലിസിസിൽ അതുമായി ബന്ധപ്പെട്ട് വിശദമായിട്ടുള്ള ഒരു എഡിറ്റോറിയൽ നൽകുകയും ചെയ്തിരുന്നു. പ്രേക്ഷകർക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സന്ദർശിച്ചിട്ട് ആ എപ്പിസോഡിലേക്ക് പോവുകയും ചെയ്യാം. എന്തായാലും സുപ്രീം കോടതിയിൽ കേസുകളുടെ എണ്ണം വലിയ രീതിയിൽ വർദ്ധിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ ബെഞ്ചുകൾ രൂപീകരിക്കേണ്ടി വരികയും ചെയ്യുന്നു. ഓരോ ബെഞ്ചിലും രണ്ട് ജഡ്ജിമാർ മുതൽ അഞ്ചോ ഏഴോ ജഡ്ജിമാർ വരെയുള്ള ഭരണഘടനാ ബെഞ്ചുകൾ വരെ ഉള്ള ഓരോ ബെഞ്ചിലുമുള്ള ജഡ്ജിമാരുടെ നിയമപരമായിട്ടുള്ള വ്യാഖ്യാനങ്ങൾക്കും കാഴ്ചപ്പാടുകൾക്കൊക്കെ വ്യത്യാസങ്ങളുണ്ടാവാം. ഓരോ ജഡ്ജിയും അവരവരുടെ വ്യക്തിഗതമായിട്ടുള്ള നിയമപരമായിട്ടുള്ള ചിന്താഗതികൾക്കൊപ്പമാണ് എത്തുന്നത്. ഇപ്പോൾ സാമൂഹിക രാഷ്ട്രീയ സാഹചര്യങ്ങൾ വന്നിട്ടുള്ള മാറ്റം കൂടി നോക്കേണ്ടതുണ്ട്. ഒരു വിധി നമ്മൾ പറയുമ്പോൾ നിലവിലുണ്ടായിരുന്ന സാമൂഹിക രാഷ്ട്രീയ സാഹചര്യങ്ങൾ മാറുമ്പോൾ പുതിയ ബെഞ്ചുകൾക്ക് വിധിയിൽ മാറ്റം വരുത്തേണ്ടത് അത്യാവശ്യമാണെന്ന് തോന്നും. ഉദാഹരണത്തിന് ഇപ്പോൾ പടക്ക നിരോധനത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ മലിനീകരണത്തിൻ്റെ തീവ്രതയിലൊക്കെ വരുന്ന മാറ്റങ്ങളും സാമ്പത്തികവും തൊഴിൽപരവുമായിട്ടുള്ള വിഷയങ്ങളും ഒക്കെ കണക്കിലെടുക്കേണ്ടി വരും. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് പ്രസിഡന്റ് എന്ന് പറയുന്ന ഒന്നാണ്, അല്ലെങ്കിൽ മുൻവിധി എന്ന് പറയുന്ന ഒന്നാണ്. അത് സുപ്രീം കോടതി വിധികൾ ഒരു കീഴ്വഴക്കമാണ്. സാധാരണഗതിയിൽ ഒരു ഹൈക്കോടതി ബെഞ്ച് അതേ ഹൈക്കോടതിയിലെ മറ്റൊരു ബെഞ്ചിൻ്റെ വിധി തിരുത്തണമെങ്കിൽ അതിനേക്കാൾ വലിയ ഒരു ബെഞ്ചിനെ, ഒരു ഫുൾ ബെഞ്ചിനെ സമീപിക്കേണ്ടതുണ്ട്. സുപ്രീം കോടതിയുടെ വിധികൾ മാറ്റണമെങ്കിൽ ഒന്നുകിൽ അതേ ബെഞ്ച് റിവ്യൂ പെറ്റീഷൻ വഴി, അല്ലെങ്കിൽ അതിനേക്കാൾ വലിയ ബെഞ്ച്, ഭരണഘടനാ ബെഞ്ച് മാത്രമേ ആ വഴിയേ ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളതാണ് അതിൻ്റെ ഒരു അന്തസത്ത എന്ന് പറയുന്നത് നിയമത്തിൻ്റെ. ഈ കീഴ്വഴക്കങ്ങൾ കൃത്യമായിട്ട് പാലിക്കപ്പെടുന്നില്ല എന്നൊരു സൂചന ഈ പ്രവണത നൽകുന്നുണ്ട്. അപ്പോൾ ഈ വിഷയം പൊതുസമൂഹത്തിലും നിയമവൃത്തങ്ങളിലും വലിയ ചർച്ചയാവുകയാണെങ്കിൽ പലതരത്തിലുള്ള അഭിപ്രായങ്ങളും കാഴ്ചപ്പാടുകളും ഉയർന്നു വരും. നമ്മൾക്ക് ആദ്യം ഇതിൽ അനുകൂലിക്കുന്നവരുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയായിരിക്കുമെന്ന് നമ്മൾക്ക് നോക്കാം. അതിൽ അവർ പറയാൻ പോകുന്ന കാര്യം, അതായത് നിയമം എന്ന് പറയുന്നത് ചലനാത്മകമാണ്. ലോകം മാറുന്നതിനനുസരിച്ച് നിയമവും മാറണം. മുൻപുണ്ടായിരുന്ന സാമൂഹിക സാഹചര്യങ്ങളല്ല ഇന്നുള്ളത്. കാലഹരണപ്പെട്ട വിധികൾ തിരുത്തപ്പെടുന്നത് ഒരു പരിഷ്കൃത സമൂഹത്തിന് അത്യാവശ്യമാണ്. നീതിന്യായ പുനഃപരിശോധനയുടെ പ്രാധാന്യം അവരെടുത്ത് പറയും. സുപ്രീം കോടതിക്ക് പോലും തെറ്റുപറ്റാം. ഒരു വിധിയിൽ മാറ്റം വരുത്താൻ സാധിക്കുന്നത് നീതി ഉറപ്പാക്കാനുള്ള ജുഡീഷ്യൽ റിവ്യൂ എന്ന് പറയുന്ന തത്വത്തിന്റെ ഭാഗമാണ്. അപ്പോൾ തെറ്റായിട്ടുള്ള കീഴ്വഴക്കം ഒഴിവാക്കാനുള്ള വഴി എന്നുള്ള നിലയ്ക്ക് പോലും ഒരു ബെഞ്ചിന്റെ തീരുമാനത്തെയും വിധി പ്രസ്താവനയെയും മറികടക്കുന്നതിന് വേണ്ടി മറ്റൊരു ബെഞ്ചിനെ സമീപിക്കുന്നതിലൂടെ സാധിക്കാമെന്നവർ പറഞ്ഞേക്കാം. ചിലപ്പോൾ ചെറിയ ബെഞ്ചുകൾക്ക് സുപ്രധാനമായിട്ടുള്ള വിഷയങ്ങളിൽ തെറ്റായിട്ടുള്ള വിധികൾ പുറപ്പെടുവിക്കേണ്ടി വന്നേക്കാം. അത് വലിയ ബെഞ്ചുകൾ തിരുത്തുന്നത് ഭാവിയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള നിയമപരമായിട്ടുള്ള പ്രശ്നങ്ങളെ ഒഴിവാക്കാനൊക്കെ സഹായിക്കും. പക്ഷേ വിമർശിക്കുന്നവർ പറയുന്ന കാര്യങ്ങൾ നോക്കുക. സ്ഥിരതയാണ് പ്രധാനം. സുപ്രീം കോടതി എന്ന് പറയുമ്പോൾ അവിടെ നിന്ന് വരുന്ന വിധി അത് സ്ഥിരതയുള്ളതാവണം. ആ വിധിയിൽ വിശ്വസിച്ചുകൊണ്ടും ആ വിധിയിൽ ആശ്വസിച്ചുകൊണ്ടും ആ വിധിയിൽ വിജയം നേടുന്ന ആൾക്ക് തൻ്റെ ഭാവി പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയണം. പക്ഷേ അവിടെ സ്ഥിരത നഷ്ടപ്പെടാൻ പാടില്ല. അപ്പം സ്ഥിരതയാണ് പ്രധാനം. നിയമത്തിന് സ്ഥിരതയും പ്രവചനാത്മകതയും ഉണ്ടാവണം, പ്രഡിക്റ്റബിലിറ്റി ഉണ്ടാവണം. ഇന്ന് സുപ്രീം കോടതി വിധി ഇങ്ങനെയാണെങ്കിൽ നാളെ അത് മാറുമോ, അല്ലെങ്കിൽ മറ്റന്നാൾ അത് തിരുത്തപ്പെടുമോ എന്നുള്ള ആശങ്ക പൊതുജനങ്ങളിലും നിക്ഷേപകരിലും ഒക്കെ ഉണ്ടായാൽ അത് ഭരണകൂടത്തിൻ്റെ പ്രവർത്തനങ്ങളെയും ബാധിക്കും. അപ്പോൾ കോടതിയുടെ വിശ്വാസ്യത എന്ന് പറയുന്നതും പ്രധാനപ്പെട്ടതാണ്. വിധികൾ അടിക്കടി മാറുമ്പോൾ കോടതിയുടെ പരമോന്നത എന്ന് പറയുന്ന, അല്ലെങ്കിൽ പരമമായ ഔന്നത്യം എന്ന് പറയുന്ന കാര്യത്തിലും അന്തിമത എന്ന് പറയുന്ന കാര്യത്തിലുമൊക്കെ ജനങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ഈ ഒരു പ്രവണത ബെഞ്ച് ഹോപ്പിംഗ് പോലെയുള്ള ദുരുപയോഗങ്ങൾക്ക് കക്ഷികളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തേക്കാൾ ആര് വിധി പറയുന്നു എന്നതിലായിരിക്കും അവരുടെ ശ്രദ്ധ വരുന്നത്. അപ്പോൾ ജസ്റ്റിസ് ദീപാങ്കർ ദത്തയുടെ ബെഞ്ചിൻ്റെ ഈ നിരീക്ഷണം, അതായത് ബെഞ്ചുകൾ പുറപ്പെടുവിക്കുന്ന വിധികൾ, ആ പുറപ്പെടുവിച്ച വിധി പ്രസ്താവിച്ചതിലെ ജസ്റ്റിസ് വിരമിക്കാൻ വേണ്ടി കാത്തുനിന്നതിന് ശേഷം മറ്റൊരു ബെഞ്ചിലേക്ക് സമീപിച്ചിട്ട് അനുകൂല വിധി നേടുന്ന ഈ പ്രവണത വേദനാജനകമാണ്, ആശങ്കാകരമാണ് എന്നുള്ള സുപ്രീം കോടതിയുടെ നിരീക്ഷണം ഒരു ആത്മപരിശോധനയുടെ ആഹ്വാനം എന്നുള്ള നിലയ്ക്കാണ് നമ്മൾക്ക് കാണാൻ കഴിയുക. ഒരു കോടതി ഒരു വിധി പ്രസ്താവിക്കുമ്പോൾ, പ്രത്യേകിച്ചും സുപ്രീം കോടതി പ്രസ്താവിക്കുമ്പോൾ അത് ഭരണഘടനാപരമായിട്ടുള്ള എല്ലാ തത്വങ്ങളും മാനിച്ചുകൊണ്ടായിരിക്കണം. എന്തായിരിക്കണം ഈ ഒരു വിഷയത്തിനുള്ള ഒരു പ്രതിവിധി? അതിൽ ഒരു ബെഞ്ച് പുറപ്പെടുവിച്ച വിധി തിരുത്തണമെങ്കിൽ അതിനേക്കാൾ വലിയ ഒരു ബെഞ്ചിന് മാത്രമേ സാധിക്കൂ എന്നുള്ള നിയമപരമായിട്ടുള്ള കീഴ്വഴക്കം കർശനമായിട്ട് പാലിക്കപ്പെടണം. ചീഫ് ജസ്റ്റിസിന് ഇതിൽ പങ്കുണ്ട്. കേസുകൾ ബെഞ്ചുകൾക്ക് നൽകുന്നതിൽ ചീഫ് ജസ്റ്റിസിന്റെ പങ്ക് നിർണായകമാണ്. മുൻപ് വിധി പറഞ്ഞതുമായി ബന്ധമുള്ള കേസുകൾ കൈകാര്യം ചെയ്യുന്ന ബെഞ്ചുകളെ നിർണയിക്കുന്നതിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. കൂടുതൽ ഭരണഘടനാ ബെഞ്ചുകൾ വേണ്ടതുണ്ട്. സുപ്രധാനമായിട്ടുള്ള വിഷയങ്ങളിൽ വിധി പറയുമ്പോൾ തന്നെ അത് ഭരണഘടനാ ബെഞ്ചുകൾക്ക് വിടാനുള്ള പ്രവണത വർദ്ധിപ്പിക്കണം. അപ്പോൾ കൂടുതൽ ജഡ്ജിമാർക്ക് ഒരുമിച്ചിരുന്ന് സമഗ്രമായിട്ടൊരു വിഷയം പഠിച്ച് സ്ഥിരതയുള്ള വിധി പുറപ്പെടുവിക്കാൻ സാധിക്കും. നമ്മുടെ നീതിന്യായ വ്യവസ്ഥയുടെ ശക്തിയും വിശ്വാസ്യതയും അതിൻ്റെ വിധികളിൽ സ്ഥിരതയും അന്തിമതയും പുലർത്തുന്നതിൽ അധിഷ്ഠിതമാണ്. വിധികൾ തിരുത്താനുള്ള അധികാരം നിലനിൽക്കുമ്പോൾ തന്നെ ആ അധികാരം ദുരുപയോഗം ചെയ്യുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് കോടതിയുടെ തന്നെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് സുപ്രീം കോടതി ഇപ്പോൾ മുന്നോട്ട് വച്ചിരിക്കുന്ന, പ്രകടിപ്പിച്ചിരിക്കുന്ന ഈ വേദന, ഈ ഉത്കണ്ഠ എന്ന് പറയുന്നത് ഒരു താക്കീതാണ്. നമ്മുടെ നിയമവ്യവസ്ഥയുടെ അടിത്തറ ഇളകാതിരിക്കാനുള്ള ഒരു മുന്നറിയിപ്പും കൂടിയാണ് എന്ന് പറയട്ടെ.